ചാത്തന്നൂരിൽ ഇത്തിക്കര മുതൽ ശീമാട്ടി വരെ 2.5 മീറ്ററിൽ അധികം ഉയരമുള്ള മൺപാതകൾ മാറ്റി പകരം തൂണിൽ തീർത്ത പാതകൾ നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യം പ്രതിഷേധ സമരമായി മാറുന്നു. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ ചാത്തന്നൂർ ജംഗ്ഷനിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. സംസ്ഥാനത്തെ അതിവേഗ പാതയുടെ നിർമ്മാണത്തിൽ കോൺക്രീറ്റ് സ്ലാബുകൾ അടുക്കി മണ്ണിട്ട് ഉയർത്തിയുള്ള പാത നിർമ്മാണം പലയിടങ്ങളിലും തകരുവാൻ ഇടയാക്കുകയും പകരം തൂൺപാതകളുടെ പണി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ കാലാവസ്ഥയും മണ്ണിന്റെ ഘടനയും പരിഗണിക്കാതെയുള്ള ഈ നിർമ്മാണം കേരളത്തിന് അനുയോജ്യമല്ലെന്ന് ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഭീതി കൂടാതെ സുരക്ഷിതമായി സഞ്ചരിക്കുവാൻ തൂണുകളിലുള്ള പാത വേണമെന്നാണ് ആവശ്യം. പ്രതിഷേധ കൂട്ടായ്മയിൽ ചാത്തന്നൂരിലെ മുഴുവൻ സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി പങ്കെടുക്കും. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന പ്രതിഷേധ കൂട്ടായ്മയിലും പ്രതിഷേധ ജ്വാല തെളിയിച്ച് ഈ സമരം തുടർന്നു പോകുന്നതിനും എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും ഉണ്ടാകണമെന്നാണ് സമരസമിതിയുടെ അഭ്യർത്ഥന.
നമ്മുടെ നാട്ടിൽ ഈ മൺപാതകൾ അപകടമാണ്, ആപത്താണ് തിരിച്ചറിഞ്ഞുകൊണ്ട് ജനങ്ങളൊന്നാകെ ഇപ്പോൾ പ്രതിഷേധത്തിലാണ്. അവർക്ക് സ്വതന്ത്രമായി ജീവഹാനി സംഭവിക്കുമെന്നുള്ള തലത്തിലാണ് അവർക്ക് റോഡിലൂടെ വാഹനങ്ങൾ ഓടിച്ചു പോകുവാനോ നടന്നു പോകുവാനോ പോലും കഴിയാത്ത തരത്തിലേക്കാണ് ഈ ഉയരപ്പാതകൾ ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പാതകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 20 അടിയിൽ മുകളിലുള്ള പാതകൾ നിർമ്മിക്കണമെങ്കിൽ അതിന്റെ ഡിസൈനിലും അതിന്റെ സ്ട്രക്ചറിലുമെല്ലാം തന്നെ വളരെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും പരിഗണിക്കാതെ, നമ്മുടെ നാട്ടിന്റെ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളെ പരിഗണിക്കാതെ കേരളത്തിൽ ഇത്തരം പാതകൾ പണിഞ്ഞത് വളരെ അപകടമായ നിലയിലാണ് എന്നാണ് നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും National Highway Authority of India പോലും ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്.
ഞായറാഴ്ച നടക്കുന്ന സമരം GS Jayalal MLA ഉദ്ഘാടനം ചെയ്യും. News bureau, Kollam.